അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മോഡൽ ദർഗാ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന യമനിൽ നിന്നും കേരളത്തിലെത്തിയ ഷെയ്ഖ് ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ മഖാമിലേക്ക്, ഈ ദർഗയിലേക്ക് നിങ്ങൾ 7 ഫാത്തിഹ സൂറത്ത് നിങ്ങൾ നേർച്ച വെച്ച് ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നിങ്ങൾ നേർച്ചയാക്കിയത് ആ ഉദ്ദേശം ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും, നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടും. പ്രധാനമായിട്ടും കുട്ടികളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ മഖാമിൽ നമ്മൾ വന്ന് സിയാറത്ത് ചെയ്താൽ, അതുപോലെ ഈ മഖാമിലേക്ക് നമ്മൾ നേർച്ച വെച്ചാൽ. മാത്രമല്ല, ഇന്ന് ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട് മക്കളില്ലാതെ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവർ. മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ചികിത്സകൾ ചെയ്തു, ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, വ്യത്യസ്തങ്ങളായ മരുന്നുകൾ കഴിച്ചു, ഒരുപാട് പണം അതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചു, ഒരുപാട് വർഷങ്ങളായി മക്കളുണ്ടായിട്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ നിങ്ങൾ ഈ മഖാമിൽ ചെന്ന് സിയാറത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ മഖാമിലേക്ക് നിങ്ങൾ നേർച്ച വെക്കുകയോ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നല്ല സ്വാലിഹത്തായ സന്താനങ്ങളെ നൽകും. കാരണം ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട് ഈ മഖാമിലേക്ക് നേർച്ച വെച്ചിട്ട്, ഈ മഖാമിൽ ചെന്ന് സിയാറത്ത് ചെയ്തിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായ എത്രയോ അനുഭവങ്ങളുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. കാരണം ഈ മഹാന് മക്കളോട് വലിയ ഇഷ്ടമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളുടെ എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ ഈ മഖാമിലേക്ക് നമ്മൾ നേർച്ചയാക്കിയാൽ മതി. മാത്രമല്ല, മക്കൾ നല്ല മക്കളാകാൻ, നല്ല അനുസരണയുള്ള, മാതാപിതാക്കൾ പറയുന്നത് അനുസരിച്ച് 5 വക്ത് നിസ്കരിച്ച് വേണ്ടാത്ത പ്രവൃത്തികൾ ചെയ്യാതെ അള്ളാഹു സുബ്ഹാനഹു തആല ഇബാദത്തെടുത്ത് നല്ല സ്വാലിഹീങ്ങളായ മക്കളായി വളരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, എത്ര തന്നെ വികൃതിയുള്ള തലതെറിച്ച മക്കളാണെങ്കിലും നിങ്ങൾ ഈ മഖാമിൽ ചെന്ന് സിയാറത്ത് ചെയ്യുകയോ ഇവിടത്തേക്ക് നിങ്ങൾ ഫാത്തിഹ സൂറത്ത് നേർച്ചയാക്കി ഓതുകയോ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ മക്കളെ നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കും. മാത്രമല്ല, മക്കളുടെ പഠനത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ലഭിക്കാൻ, എക്സാമിൽ നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ, മക്കൾ എല്ലാ മേഖലകളിലും ഉന്നത വിജയമുണ്ടാകാനൊക്കെ നിങ്ങൾ ഈ മഖാമിലേക്ക് നേർച്ചയാക്കിയാൽ മതി. 7 ഫാത്തിഹ, നിങ്ങൾ വെറും 7 ഫാത്തിഹ നേർച്ച വെച്ച് ഓതിയാൽ മതി. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മുറാദ് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും.
മലപ്പുറം ജില്ലയിലെ മൂടാൽ ദർഗാ ഷരീഫിലാണ് ഈ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ മഹാന്റെ ജനനം നമ്മുടെ ഇന്ത്യയിലല്ല. മഹാൻ ജനിച്ചത് യമനിലാണ്. യമനിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ടാണ് ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹു എന്ന പേരിൽ ഈ മഹാനെ അറിയപ്പെടുന്നത്. കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിൽ വളാഞ്ചേരി കഴിഞ്ഞ് കുറ്റിപ്പുറം റോഡിൽ മൂടാൽ എന്ന പ്രദേശത്ത് ഹൈവേയിലാണ് ഈ മഖാം സ്ഥിതി ചെയ്യുന്നത്. ഈ മഖാമിൽ വന്ന് സിയാറത്ത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇനി അതിന് കഴിയാത്തവർ ഈ മഖാമിലേക്ക് 7 ഫാത്തിഹ നേർച്ച വെച്ച് ഈ മഹാന്റെ പേരിൽ നിങ്ങൾ ഓതിയാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. പ്രിയപ്പെട്ടവരെ, ഈ മഹാനവറുകളുടെ അന്ത്യവിശ്രമ കേന്ദ്രം പ്രസ്തുത സ്ഥലത്ത് തന്നെ ആകണമെന്ന് മഹാന്റെ അന്ത്യാഭിലാഷമായതിനാൽ അവിടെ തന്നെ മറവ് ചെയ്യാൻ സത്യവിശ്വാസികൾ നിർബന്ധിതരാകേണ്ടി വന്നു. ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത് അപകട സാധ്യത കൂടുതലുള്ള ഹൈവേയുടെ ഒരു കൊടും വളവിലാണ്. എന്നാൽ ഇതുവരെയായിട്ടും അവിടെ ഒരു അപകടവും സംഭവിച്ചിട്ടില്ല. മഹാനവറുകളുടെ ആത്മീയ പദവികൾ അറിയുന്ന മഹാപണ്ഡിതന്മാരും ആത്മീയ ലോകത്തെ മഹാമനീഷികളും ഇവിടെ സിയാറത്ത് നടത്താറുണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്തായ ഈ മഹാന്റെ മക്ബറ കാലക്രമേണ ആളുകൾ അറിയാതെ പോവുകയും എന്നാൽ പിന്നീട് പിൽക്കാലത്ത് മഹാനായ EK Shamsul Ulama Abubakar Musliyar നവറല്ലാഹു മർക്കദഹു മഹാനവറുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സ്വപ്ന ദർശന വഴി ഈ മഖാമിനെ കുറിച്ച് അറിയുകയും അങ്ങനെ പിന്നീട് മഹാനായ ഷംസുൽ ഉലമ EK Abubakar Musliyar ഇവിടെ സന്ദർശിക്കുകയും ആളുകൾക്കൊക്കെ ഈ മഖാമിനെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, ആളുകൾക്ക് അവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ വേണ്ടി സൗകര്യപ്പെടുത്തി കൊടുക്കുകയും അവിടെ ഒരു മഖാം കെട്ടിപ്പടുക്കുകയും ചെയ്തു. അതോടൊപ്പം മഹാനായ ഷംസുൽ ഉലമ ഇതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നും ആളുകളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ, വിശ്വാസികൾ അവിടെ വരികയും അവർ സിയാറത്ത് ചെയ്യുകയും അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാൻ തുടങ്ങുകയും ചെയ്തു. മഹാനായ ഷംസുൽ ഉലമയാണ് ഈ മഹാൻ ശുഹദാക്കളിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞത്. അതിനുള്ള തെളിവായിട്ട് മഹാനായ ഷംസുൽ ഉലമ EK Abubakar Musliyar ആളുകളോട് പറഞ്ഞത്, ജനങ്ങളോട് പറഞ്ഞത്, പിന്നീട് നിങ്ങൾക്ക് അതിന്റെ തെളിവ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും എന്നും പറഞ്ഞു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മഖാമിൻ്റെ താഴെ കൊക്കയിലെ വീട്ടുപറമ്പിലെ ഒരു പൊട്ടൻ കിണറ്റിൽ നിന്നും വാളായിട്ടും മറ്റ് ആയുധങ്ങളുമായിട്ട് കണ്ടെടുത്തത് അത്ഭുതപ്പെടുത്തുന്നതും മഹാനായ ശംസുൽ ഉലമ പറഞ്ഞത് അക്ഷരാർത്ഥം പുലരുകയുമായിരുന്നു. നമുക്കറിയാം, സാധാരണയായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ മഖാമിൻ്റെ മുകളിൽ പച്ച പെയിൻ്റാണ് അടിക്കാറ്. എന്നാൽ ഈ മഖാമിൻ്റെ മുകളിൽ ചുവപ്പ് പെയിൻ്റാണ് അടിച്ചിട്ടുള്ളത്. അതിനൊരു കാരണമുണ്ട്. മഹാനായ ഷംസുൽ ഉലമയാണ് ഈ മഖാമിൻ്റെ മുകളിൽ ചുവപ്പ് പെയിൻ്റ് അടിക്കാൻ നിർദ്ദേശിച്ചത്. അതിന് കാരണം പ്രിയപ്പെട്ടവരെ, ഈ മഹാൻ ഷഹീദായി വഫാത്തായതുകൊണ്ടാണ് ആ മക്ബറയുടെ മുകളിൽ ചുവപ്പ് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് മഹാനായ ഷംസുൽ ഉലമ നിർദ്ദേശിച്ചത്. ഒട്ടനവധി അത്ഭുതങ്ങളും അത്ഭുത സിദ്ധികളും ഒരുപാട് കറാമത്തുകളും ഈ മഖാമിൽ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഈ മഖാമിനോട് സമീപമുള്ള ഈ ഹൈവേ റോഡിൻ്റെ വികസനത്തിനായിട്ട് ഉദ്യോഗസ്ഥർ ഇവിടെ വരികയും അവർ അവിടെ റോഡ് വികസനത്തിനായിട്ട് സർവേ നടത്തുകയും ചെയ്തു. സർവേ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, റോഡിൻ്റെ വികസനത്തിനായിട്ട് ഈ മക്കാം ഇവിടെ നിന്നും പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞു. അത് കേട്ട അവിടുത്തെ ജനങ്ങൾക്ക് ഒന്നും തന്നെ എതിർക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അവർ വന്ന വാഹനത്തിൽ കയറിയപ്പോൾ വാഹനം സ്റ്റാർട്ടാകുന്നില്ല. അവർ പഠിച്ച പണിയൊക്കെ നോക്കി ഒരുപാട് വിദഗ്ധരായ വർക്ക്ഷോപ്പ് മെക്കാനിക്കുകളെ വാഹനം നന്നാക്കുവാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നു. എന്നിട്ടൊന്നും വാഹനം സ്റ്റാർട്ടാകുന്നില്ല. അങ്ങനെ അവർ വലിയ പ്രയാസത്തിലായി. അങ്ങനെ അവരുടെ ആ പ്രയാസം കണ്ടുകൊണ്ടിരിക്കെ ആ നാട്ടിലുള്ള ഒരു വയസ്സനായിട്ടുള്ള ഒരു മനുഷ്യൻ അവിടെ വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് എന്ന്. അപ്പോൾ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഞങ്ങളിവിടെ റോഡ് വികസനത്തിനായിട്ട് വന്നതാണ്. ഇവിടെ റോഡ് വികസനം വേണം, അതിനായിട്ട് ആ മക്ബറ പൊളിച്ചു മാറ്റണമെന്ന് ആ മനുഷ്യനോട് പറഞ്ഞു. അപ്പോൾ ആ വയസ്സനായിട്ടുള്ള ആ മനുഷ്യൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് അബദ്ധം പറ്റി. അതായത് ആ കിടക്കുന്ന ആ മക്ബറയിലുള്ള ആൾ നിങ്ങൾ വിചാരിച്ച പോലെയുള്ള സാധാരണ മനുഷ്യനല്ല. അതുകൊണ്ട് നിങ്ങൾ അവിടെ സന്ദർശിച്ച് അവിടെ നിങ്ങൾ മാപ്പ് പറഞ്ഞ് വന്നാൽ മാത്രമേ നിങ്ങളുടെ പ്രയാസം മാറിക്കിട്ടുകയുള്ളൂ, നിങ്ങളുടെ വാഹനം സ്റ്റാർട്ടാകുകയുള്ളൂ എന്ന് ആ വയസ്സനായിട്ടുള്ള ആ മനുഷ്യൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. എന്നാൽ ഉദ്യോഗസ്ഥർ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവർ വീണ്ടും അവരുടെ വാഹനം സ്റ്റാർട്ടാക്കാനുള്ള മറ്റ് അടവുകളെല്ലാം നോക്കി. എന്നിട്ടൊന്നും വാഹനം സ്റ്റാർട്ടാകാതെ വന്നപ്പോൾ ആ വയസ്സനായിട്ടുള്ള മനുഷ്യൻ പറഞ്ഞത് അവർ അനുസരിക്കേണ്ടി വന്നു. അവർ അനുസരിച്ചു. ആ മഖാമിൽ പോയി ആ ഉദ്യോഗസ്ഥർ ആ മഹാനോട് മാപ്പ് പറഞ്ഞു. എന്നതിൻ്റെ ശേഷമാണ് പിന്നീട് ആ വാഹനം സ്റ്റാർട്ടായത്.
മാത്രമല്ല, അവർ അന്ന് നടത്തിയ ആ സർവേ അവർ ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് അവർ മക്ബറ പൊളിക്കാതെ മറ്റൊരു സർവേ നടത്തി മറ്റൊരു പ്ലാനിങ്ങിലൂടെയാണ് അവിടെ റോഡ് വികസനം നടത്തിയത്. എന്തിനേറെ പറയുന്നു പ്രിയപ്പെട്ടവരെ, ഇവിടെ അടുത്ത് ആ റോഡ് നാലുവരി പാതയാക്കാനുള്ള വികസനത്തിന് വേണ്ടിയിട്ട് അവിടെ സർവേ നടത്തുകയും അവസാനം ആ മക്ബറ പൊളിച്ചു മാറ്റണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, പിന്നീട് വിധി വന്നത് മക്ബറ പൊളിക്കാതെ മറ്റു ഭാഗത്തു നിന്നും സ്ഥലമെടുത്ത് റോഡ് വികസനം നടത്താനാണ് പിന്നീട് വിധി വന്നത്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളാണ് ഇവിടെ നടക്കുന്നത്, ഒരുപാട് കറാമത്തുകളാണ് ഇവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടത്തെ ഫലങ്ങൾ, അനുഭവങ്ങൾ അനുഭവിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കേട്ടറിഞ്ഞത് കൊണ്ടായിരിക്കാം, ജാതി മത വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നത്, അവരുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടത്തേക്ക് നേർച്ചയാക്കുന്നത്. ഈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ യമനി ഹംസ റളിയല്ലാഹു അൻഹുവിന് കുട്ടികളോട് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഈ മഖാമിൽ കുട്ടികളുടെ എന്ത് വിഷയം വന്ന് പറഞ്ഞാലും അതിനുവേണ്ടി നേർച്ചയാക്കിയാലും അതിന് വലിയ ഫലം കിട്ടുന്നത്. മാത്രമല്ല, മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടത്തേക്ക് എന്തെങ്കിലും നേർച്ചയാക്കുകയോ ചെയ്താൽ അവർക്ക് മക്കളുണ്ടായ അനുഭവം ഏറെയാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആവശ്യങ്ങളും ഒരുപാട് അത്ഭുതങ്ങളും രോഗശമനങ്ങളുമൊക്കെ ഈ മഖാമിൽ നിന്നും ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ, പ്രയാസങ്ങൾ മാറാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, മക്കളുണ്ടാകാൻ, വീടുണ്ടാകാൻ, കല്യാണം ശരിയാകാൻ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറിക്കിട്ടാൻ നിങ്ങൾ ഈ മഖാമിലേക്ക് ഈ മഹാൻ്റെ പേരിൽ നിങ്ങൾ എന്തെങ്കിലും നേർച്ചയാക്കുക. പൈസയാണെങ്കിൽ പൈസ നേർച്ചയാക്കുക. ഇനി അതിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് സിയാറത്ത് ചെയ്യുക. അതിനും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു 7 ഫാത്തിഹ ഇവിടത്തേക്ക് നേർച്ച വെച്ച് ഓതിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹം, ഉദ്ദേശം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരും, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാനായ ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹുവിൻ്റെ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ.
ആ മഹാന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടിത്തരട്ടെ. രോഗങ്ങൾ മാറ്റിത്തരട്ടെ. ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം നൽകാതിരിക്കട്ടെ. സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം അള്ളാഹു നൽകട്ടെ. നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മുടെ കുടുംബത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. എല്ലാ ആഫാത്ത് മുസീബത്തിൽ നിന്നും നാം എല്ലാവരെയും അള്ളാഹു കാക്കുമാറാകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.